ഏ മാൾട്ടീസ്.
സിക്സ്റ്റി ചോദിക്കട്ടെ.
എനിക്ക് തട്ടി പോയി.
നമ്മുടെ മാങ്ങ കറിക്കുള്ള സാധനം ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല മാങ്ങ അടിപൊളി പച്ച. നമ്മുടെ മീൻ മീൻകറി ഇവിടെ തിളച്ചിട്ടുണ്ട്. മസാല അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പോയി. ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള മസാല റെഡിയാക്കേണ്ട ചെയ്ത്. നമ്മുടെ ഇന്നത്തെ പരിപാടി ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ അതിന്റെ പരിപാടിയാണ് ഇവിടെ മൊത്തം. അപ്പൊ ഇവിടെ പന്നി, പോത്ത്, കോഴി, മീൻ, മാങ്കറി ഒക്കെ മാങ്ങ, അതേ രണ്ട് ഫുള്ള്, അതുപോലെ തന്നെ രണ്ട് ഒരു case beer, wine, Christmas cake, ഇതെല്ലാരും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാരും ഇനി അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പൊ സമയം ഏഴുമണിയായി ഇവിടെ, ഇന്ന് ഇരുപത്തിനാലാം തീയതി. അപ്പൊ നൈസായിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നാളെ ഇനി സുഖമായിട്ട് ഇന്ന് ഫുഡ് കഴിച്ചാൽ മതിയില്ല. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പൊ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങണ്ടേ. നമ്മുടെ പോത്തിറച്ചി ഇവിടെ ദേ നുറുക്കി കഴുകി മാരി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ പന്നി ഇവിടെ ദേ നുറുക്കി പന്നി നുറുക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ദേ ബാക്കി ഇതേ മറ്റേ പച്ചക്കറി സാധനങ്ങൾ ഇവിടെ അരിയുണ്ട്. പച്ചക്കറി അല്ല, സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇവിടെ അരിയുണ്ട്. അപ്പൊ ചെറുതടിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് കറി വെച്ച് കഴിയണം, എന്നാലും ചെറുതടിക്കാൻ പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ കുഴ കുഴയാവും അല്ലേ? അല്ലേ ശരി.
തീർച്ചയായും.
അപ്പൊ നമ്മള് സാധനങ്ങൾ ദേ പന്നി അലുവ കഷ്ണം പോലെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ പോത്തും സെറ്റപ്പ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടും ഇനി അടുപ്പത്ത് കയറ്റാം. അടുപ്പത്ത് കയറ്റിയിട്ട് ബാക്കിയുള്ള പരിപാടികൾ. അതുപോലെ ദേ മീൻ നമ്മുടെ കട്ട്ലേടെ പോലത്തെ ഒരു മീനാണ്, അല്ല രോഹു പോലത്തെ ഒരു മീനാണ് മേടിച്ചാണേ. കണ്ടോ, രോഹു പോലത്തെ ഒരു മീനാണ്. അപ്പൊ ഇതും കഴുകി സെറ്റപ്പ് ആക്കണം, കട്ട് ചെയ്ത്. അപ്പൊ പരിപാടികൾ ഇവിടെ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് കറിയൊക്കെ വെക്കട്ടെ. അപ്പൊ നമ്മുടെ ബീഫ് ഇവിടെ അടുപ്പത്ത് കയറിയുണ്ട്. ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള ചിക്കൻ ഇവിടെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ചെറിയ പീസുകളായി നുറുക്കണം, പുള്ളിക്കാരൻ വലിയ പീസുകളായിട്ട് തന്നെ. അപ്പൊ ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള ചിക്കൻ നുറുക്കി ഏകദേശം കഴിയാറായി. ഒരു പീസ് കൂടി ഉള്ളൂ. ഇത് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. അന്നേരം മസാല അടിച്ച് കയറ്റിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ മസാല അടിച്ച് ചെയ്ത് ബാക്കിയുള്ളത് കാണാം. ഓക്കെ, നമ്മുടെ പന്നി അടുപ്പത്ത് കയറ്റിയുണ്ട്. ബീഫ് ഒരു ആറ് വിസിലായി. ഇവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള മസാല റെഡിയാക്കേണ്ട ചെയ്ത്. ഒരു പീസ് ഇത്തിരി വലുതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. കോൺഫ്ലവർ ഇത്തിരി തട്ടി കാണിയാ. ഇതിപ്പോ ഏഴാമത്തെ വിസിലടിച്ചു ബീഫിന്റെ. മീൻ ഇതുവരെയായിട്ട് തീരുമാനമായിട്ടില്ല, മീനിന്റെ നന്നാക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവൻ സവാള കൂടെ അരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഇവിടെ കുറച്ച് തേങ്ങ പീരിയുണ്ട്.
ഫ്രോസൺ ആണ്, മറ്റേത് സീനാണെന്നേ എനിക്കറിയാലോ സംഭവം എന്താന്ന്. അപ്പൊ സവോള അരിഞ്ഞ് കഴിയാറായിട്ട് അത് കഴിഞ്ഞിട്ട് പച്ചമുളക് അരിയണം, ഇഞ്ചി അരിയണം, വെളുത്തുള്ളി അരിയണം, ഒരുപാട് പണികളാണ് ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് ചെറുത് അടിക്കണമെന്നുണ്ട്. ആ അപ്പൊ പരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതേ നമ്മുടെ മീനും ഇവിടെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എടുക്കണേ.
കണ്ടെന്നുണ്ടെന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു ഭംഗിയില്ലാണ്ട് പോയി. എന്ത് ചെയ്യാനറിയാ. അതുപോലെ തന്നെ പന്നി വിസിൽ ഇതുവരെ അടിച്ചിട്ടില്ല, അടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ ഇവന്റെ സവോള അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പച്ചമുളക് അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെറുക്കൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഡാ ഈശോ ഉറങ്ങിയില്ലേ? ഓക്കെ, നീ അവിടെ കിടന്നോ. പകച്ചിരിക്കാണോ മോൻ? ഹാപ്പി ക്രിസ്മസ് പറയും എല്ലാവരും. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
ആ ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ പോത്തിന് വേണ്ടിയുള്ള വറുത്തര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. മറ്റേ തേങ്ങാപീരി ഇട്ടുണ്ട്. ഇതിലേക്ക് മസാല ഇട്ടാ ഇളക്കട്ടെ. തേങ്ങാപീരി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് വറുത്ത് നേരെ നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. അത് ഇടാട് അടിച്ച് കേറ്. കരിഞ്ഞോ അത്? ഇല്ല, ഞാനിട്ടെ അത് മഞ്ഞപ്പൊടി ആദ്യം തട്ടിയുണ്ട്,
അത് നോക്ക, എന്നിട്ടാ ഉറപ്പാണ് മണത്തേക്ക്.
മല്ലിപ്പൊടി. ആടാ മല്ലിപ്പൊടികളാ മതിയാ
ഇട് ഇട് കുറച്ച് ഇട്.
മതിയാ.
കേട്ടോ, ഇത് കേട്ടോ.
ഏ മുളക് പൊടി,
മുളക് പൊടി,
കുറച്ച് മുളക് പൊടി
ആ മുളക് പൊടി ഇട്ടോ, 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 മൊത്തം ഇട്ടോ.
മൊത്ത.
ഉം. ഉം, മതി മതി.
ഇനി ഇത് നേരെ നമുക്ക് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് ഒരു അടി അടിച്ചെടുക്കണം. ഓക്കെ, ബീഫിന്റെ മസാല ഇവിടെ ആയിക്കൊണ്ടിങ്ങനെ ബീഫിലേക്ക് തട്ടാണ്. ഓ മൊത്തമായി തട്ടിക്കോ തട്ടിക്കോ. ആ ബീഫ് പാത്രത്തിലേക്ക് തട്ടിയുണ്ട്. ബീഫ് തട്ടിയപ്പോ നൈസായിട്ട് പുകയടിച്ചിട്ട് ക്യാമറ നൈസായിട്ട് മൂഞ്ചിച്ചു. അപ്പൊ ദേ നമ്മള് ബീഫ് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് വറുത്തര ചേർക്കണം. വറുത്തര കാണിച്ചേ, വറുത്തര ചേർക്കാണ്. കുറച്ച് പന്നിരിക്കും വെച്ചോട്ടോ. വറുത്തര ചേർത്തിട്ടുണ്ട്, ചേർത്തുണ്ട്. പൊന്നെ ഇനി അത് നൈസായിട്ട് ഇളക്കി കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതവിടെ നിന്ന് സെറ്റ് ആവട്ടെ. അപ്പൊ നമ്മുടെ മീനിന് വേണ്ടിയുള്ള സംഭവം ഉണ്ടാക്കുന്നുണ്ട്. മീൻ ഇവിടെ അതേ കുറച്ച് മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മീനും ഇതിലേക്ക് ഇടണം മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പൊ മീനും ബീഫും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മാങ്ങ കറിക്കുള്ള സാധനം ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഒഴിക്ക്, ഒഴിക്ക്.
നല്ല മാങ്ങ, അടിപൊളി പച്ച മാങ്ങ, നല്ല കട്ട പാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ
ഉം, ഉം.
തിരുമി വയ്ക്കുകയാണ്, കുറച്ചുകൂടി വയ്ക്കുക.
ആ
പാല് ഒഴിച്ച് കൊടുക്കുകയാണ് സമാധാനം.
പാല് ഇത്രയും ബാക്കി വേണം കേട്ടോ, ഒന്നാം പാലല്ലേ.
അത് ശരി, അതപ്പോ അതിനെ മനസ്സിലാവണ. തിരുമ്മി നീ ഒഴി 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 ഒഴി.
ഒഴി ഒഴി ഒഴി. നോട്ടാ,
ആ മതി, അതൊക്കെ അത്രയായി മതിടാ.
ഞാൻ ഒഴിച്ചോളാം.
ഉം, ഇനി കുറച്ച് വെള്ളം.
അപ്പൊ വെള്ളം ഒഴിക്കണ്ട, അത്യാവശ്യം കുറുതായിട്ട് നോട്ടെ.
പോടാ.
അതെ, അപ്പൊ മാങ്കറിക്കുള്ള സംഭവം ഇവിടെ റെഡിയായി. കുറച്ചു നേരം തിരുമ്മി വെച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് കയറ്റാം.
വെള്ളം വെള്ളം.
ഇവിടെ ബീഫ് അടിപൊളിയായിട്ട് മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ കറിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കണം. ഈ മീനിട്ട് കൊടുത്താൽ മതി. നമ്മുടെ മീൻ മീൻകറി ഇവിടെ തിളച്ചിട്ടുണ്ട്. മസാല അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ മതി. കിണ്ണം കാച്ചി മസാലയാണ്. ഷാർപ്പ് സ്റ്റൈലാണ് വെച്ചാണ്. ഷാർപ്പ് ഇല്ലാത്തതുകൊണ്ട് മൾട്ടി സ്റ്റൈൽ. മീനെ കണ്ണൊന്നും കളഞ്ഞല്ലേ നീ?
കണ്ണൊക്കെ ടേസ്റ്റടാ.
അതെ, മാങ്കറി അടുപ്പത്ത് കയറ്റിയുണ്ട്. അതുപോലെ തന്നെ ബീഫ് കൂടെ റെഡിയായി. ഇനി പന്നി വയ്ക്കണം. അതുപോലെ തന്നെ വേറെ എന്തിട്ടുള്ള ചിക്കൻ, ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അടിക്കണം. അത്രയോടുള്ള പരിപാടി. അപ്പോൾ അതേ മാങ്കറി ഇവിടെ ഇരുന്ന് മീൻ വേവട്ടെ മീൻ. അപ്പോൾ നമുക്ക് ചെറുതായി അടിക്കുക. നമ്മള് മാ കറികളൊക്കെ ഒരു ഇതായ സ്ഥിതിക്ക് വള്ളം കളി തുടങ്ങാന്ന് വെച്ചു. അപ്പോൾ മെയിനെ പൊട്ടിക്കത് വിഷയമാണല്ലോ അല്ലേ?
സ്റ്റിക്കറാണോ? ആ സ്റ്റിക്കർ
പൊളിച്ചൊന്നും പറ്റില്ലെന്നുണ്ടെങ്കിൽ ഓരോരോ കുസൃതികൾ ആൾക്കാരുടെ പച്ചവെള്ളം പോലെ ഇരിക്കണ്ടതാണ്. അപ്പൊ
എത്ര ഇത് എത്ര ഇത്?
പൊട്ടിക്ക. ഇത് നിസ്സാര വിലയിലുള്ള അമ്പത് രൂപ
നാൽപ്പത്തിരണ്ട്
അല്ലാന്ന് ഇതിന്റെ
പുള്ളിയെ.
ആൽക്കഹോളല്ലേ?
ആൽക്കോൾ നാപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട്.
നാപ്പത്തിരണ്ടാ?
ആ കൂടുതലുള്ള നമ്മൾ മേടിക്കുള്ളൂ. അപ്പൊ നമ്മള് തുറക്കാണ്.
ഏ മൾട്ടി.
അയ്യവാ, സിക്സ്റ്റി വെച്ച് ചോദിക്കട്ടെ.
എനിക്ക് തട്ടി മതി.
അപ്പൊ നമ്മള് അളവ് വെച്ചാണ് മേടിക്കണേ. നിങ്ങടെ അറുപത് മതിയാ?
അളവ് വെച്ചടിക്കണ അളവ് പോലും കിടക്കണ.
അയ്യവാ,
നയൻറ്റി അങ്ങ് അടിക്ക്.
ആ നിങ്ങടെ അറുപത്തി. അയ്യോ, ഇത് അന്ന് ഇന്ന് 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 മഴ പെയ്യുന്നു.
അതെന്താ അതിനകത്ത് അത്ര പൈസ?
അവൻ തേർട്ടി മതി എന്ന് പറഞ്ഞ പിന്നെ നമ്മൾ നിർബന്ധിക്കാൻ പോണോ?
ഏ
ഞാൻ ചോറുണ്ടോ?
അയ്യോ,
എനിക്ക് തണുക്കാത്ത സോഡയുണ്ടോ?
ഷോടാണ് ഇതൊക്കെ തണ തണവില്ല.
തണുത്ത സോഡ
ചെറിയ തണുള്ളൂ, ഈ വിന്ററിലൊക്കെ തണവ് വേണോ?
ഷോട ഷോട ഷോട.
കുറച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ചിയേഴ്സ്. ചോദിക്കൊന്നുമില്ല, നല്ല സാധനമാണ്. അപ്പൊ ഇവിടെ നമ്മൾ അടിച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ വഴിയെ നമുക്ക് അടുത്ത കറികളൊക്കെ റെഡിയാകും. ഓരോന്നോരോന്നിട്ട് ഞാൻ കാണിച്ചു തരാം. Stay tuned.
അപ്പൊ നമ്മുടെ കറികളെല്ലാം വെച്ച് കഴിഞ്ഞു. ക്രിസ്റ്റോ ആണ് നൈസായിട്ട് അങ്ങനെ എനിക്ക് ഉടഞ്ഞു ഉടഞ്ഞു.
ഉടഞ്ഞു പോവാം.
ആ എടുക്കുക, മീൻകറിയിൽ തുടങ്ങാണ്.
കുറച്ച് ചാറെടുക്കാൻ പുളി സാധനം ചാറ്
ചാറെടുക്കുക, എടുക്കുക. അടുത്തത് ഇത് പന്നിയാണ്,
പൂശാം പന്നിയെല്ലാം പൂശാം.
പാത്രത്തിലേക്ക് ഇടുക. ബീഫ് ഇത് വറുത്തരച്ച് വെച്ചാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ജിതിൻ ഫ്രം അങ്ങാടി, ഫ്രം അയ്യോ അങ്കമാലി.
അങ്കമാലി ബീഫ് വറുത്തരച്ച വറുത്തരച്ച ബീഫ്.
പ്രത്യേകതരം ബീഫാണ് ഇത്, വറുത്തരച്ച ബീഫാണ്. ആ ഇനി അടുത്തത് നമ്മുടെ മാങ്ങക്കറി ഇവിടെ ഉണ്ട്. അതും അങ്കമാലി മാങ്ങക്കറിയാണ്, ജിതിൻ വെച്ചതാണ് എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു. നേരെ അതിലേക്ക് ഒഴിക്കുക. ഇതുപോലെ നമ്മൾ കഴിക്കണം. നമ്മൾ തലേ ദിവസം ക്രിസ്മസിന്റെ. ഈ സലാഡ് ഉണ്ട്, സലാഡ് ഉണ്ടല്ലേ? സ്പൂൺ എടുക്കൂ. ഇവിടെ സലാഡുണ്ട്. ഇത് നമ്മുടെ മാങ്കറി, പന്നി, പോത്ത്, സലാഡ്, അതുപോലെ തന്നെ ആ സൈഡിൽ മാങ്കറി. പിന്നെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ സിക്സ് സിക്സ്റ്റി ഫൈവ് ഇവിടെ മിശ്രിതം ഇവിടെ ഉണ്ട്, സാധനം ഇവിടെ ആവണുള്ളൂ.
എൻ്റെ അല്ലേ?
ആ നീ ചെറുതടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയും പ്രേക്ഷകരുടെ അടുത്ത്.
എൻ്റെ ടേസ്റ്റ് കൊള്ളാം,
ഇത് മദ്യം കുഴപ്പമില്ലല്ലേ? മദ്യം വിചാരിച്ച പോലെയല്ല, കുഴപ്പമില്ല കേട്ടാ. ഇവൻ ഇവൻ കൊള്ളാം.
കൊള്ളാം, പൊളി സാധനം.
Single malt Glen Forest Scotch whisky from Saudi Arabia.
ഏയ് ഇതിനടാ കണ്ണെനിക്ക് കിട്ടിട്ടാ കണ്ണ് മീൻ്റെ കണ്ണ്.
കണ്ണേ കണ്ണേനുണ്ട്
ഉം കാണുന്ന പൊളി സാധനം, പൊളി സാധനം.
ആണ് മാതിരി പൊളി സാധനം. ടേസ്റ്റ് നോക്കൂ. ആ എല്ലാരും കൂടി ഓരോ പീസ് വെച്ചിട്ട് ഒരു അടി അടിച്ച് അഭിപ്രായം അറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അങ്ങനെയുണ്ട്.
പൊളി സാധനം.
ബീഫല്ല കേറിക്കണേ?
ഉം ബീഫ് പൊളി.
ആ
ഏയ് മാ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധനം ടേസ്റ്റില്ലേ? ആ
മീൻകറി നല്ല രസമായി.
ആ മീൻകറിയാണ് ഞാൻ വെച്ചാണ് മീൻകറി, പ്രത്യേകം പറയണ്ടല്ലോ.
മീൻകറിയുടെ ഗ്രേവി ഗ്രേവി നല്ല ടേസ്റ്റ്, നല്ല സ്വീറ്റ് ആയിട്ട് നല്ല രസമുണ്ട്.
നൈസായില്ലേ?
അടിപൊളി.
അപ്പൊ ഇതൊക്കെയാണ് കറികളുടെ വിശേഷം. നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം റെഡിയായി. അപ്പൊ നമുക്ക് നാളെ മൊത്തത്തിൽ എടുത്തിട്ടുള്ള വീഡിയോ കൂടി കണ്ടിട്ട് പരിപാടി അതാ. അപ്പൊ എല്ലാവരും നോക്കാം. ഈ സാധനം അടിച്ചു തീർന്നിട്ടെങ്കിൽ ഒരു കേസ് ബീറുണ്ട്, അതും അടിക്കണം. മൊത്തത്തിൽ ടെൻഷനായി. അപ്പൊ അങ്ങനെ കണ്ട കറികളൊക്കെ റെഡിയായി. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കേക്ക് അവിടെ ഉണ്ട്. കേക്ക് നാളെ മുറിച്ച് കഴിക്കാന്ന് വെച്ചു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഉച്ചയായി. അപ്പൊ ദേ സാധനമൊക്കെ റെഡിയുണ്ട്. ചോറ്, ബീഫ്, പോർക്ക്, പന്നി, കോഴി, ആട്, പാട്, മാങ്ങക്കറി, ഈ സർലാസ്, മീൻകറി, വിസ്കി എല്ലാം കൂടി സെറ്റായിട്ടുണ്ട്.
മാട്,
ടേസ്റ്റ് ഉണ്ടോ നോട്ടെ.
Chicken sixty five.
ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓഹ്, അപ്പൊ എന്നാ ഈ കൊല്ലത്തെ ക്രിസ്മസ് കൂടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പൊ ഈ അടുത്ത കാണുന്ന ക്രിസ്മസ് നമുക്ക് കാണാം.
ന്യൂ ഇയർ
ആ ന്യൂ ഇയർ നമുക്ക് കാണാം. പക്ഷെ ക്രിസ്മസ് ഈ കൊല്ലത്ത് കഴിഞ്ഞില്ല, ഇനി അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞു. അതെ അതെ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും സന്തോഷവാന്മായി ഇരിക്കുക. നമുക്ക് അടുത്ത ക്രിസ്മസ് വീണ്ടും കാണാം. ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സലാം.